ഏത് രാജ്യത്തെ പതാകയിലാണ് പാമ്പിനെ ഭക്ഷിക്കുന്ന പരുന്തിന്റെ ചിത്രം ഉള്ളത്? Russia, China, America, Mexico. ഉത്തരം മെക്സിക്കോ. ന്യൂഡിൽസ് പ്രസാദമായി നൽകുന്ന ക്ഷേത്രം ഉള്ളത് എവിടെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നത്? നീല, വെള്ള, കറുപ്പ്, ചുവപ്പ്. ഉത്തരം കറുപ്പ്. കൂൾ ഡ്രിങ്ക്സ് സ്ഥിരമായി കഴിച്ചാലുണ്ടാകുന്ന അസുഖം? പ്രമേഹം, ആസ്മ, ക്യാൻസർ, മഞ്ഞപ്പിത്തം. ഉത്തരം പ്രമേഹം. ലോകത്തിലെ ഏറ്റവും വലിയ ഇടനാഴി ഉള്ളത് എവിടെ? ആഗ്ര, ഹംപി, രാമേശ്വരം, ചാർമിനാർ. ഉത്തരം രാമേശ്വരം. നീല നിറത്തിലുള്ള പഴം എവിടെയാണുള്ളത്? ഇന്ത്യ, ജപ്പാൻ, ജർമ്മനി, തെക്കേ അമേരിക്ക. ഉത്തരം തെക്കേ അമേരിക്ക. ഏത് ജീവിക്കാണ് മിനിറ്റുകൾക്കുള്ളിൽ മറവിയുണ്ടാകുന്നത്? എലി, ആമ, മുയൽ, കുരങ്ങൻ. ഉത്തരം കുരങ്ങൻ. ഇന്ത്യയിലെ ഏത് സ്ഥലമാണ് സീറോ ഉയരമായി കണക്കാക്കുന്നത്? ഗോവ, ഹവേലി, മുംബൈ, ചെന്നൈ. ഉത്തരം ചെന്നൈ. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന പ്രാണി ഏത്? പാറ്റ, ഈച്ച, ഉറുമ്പ്, ചിതൽ. ഉത്തരം ചിതൽ. ശരീരത്തെ രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്ന പഴം ഏത്? മുന്തിരി, പപ്പായ, പേരക്ക, ചാമ്പക്ക. ഉത്തരം പപ്പായ. ശരീരത്തിന് ഊർജം നൽകുന്ന പാനീയം? പാൽ, ഇളനീർ, കട്ടൻ ചായ, കഞ്ഞിവെള്ളം. ഉത്തരം കഞ്ഞിവെള്ളം. സ്ഥിരമായി പൊറോട്ട കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? വൃക്ക, കണ്ണ്, കരൾ, ഹൃദയം. ഉത്തരം കരൾ.
രാസലീല ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? സിക്കിം, ബീഹാർ, ഗുജറാത്ത്, രാജസ്ഥാൻ. ഉത്തരം ഗുജറാത്ത്. കേരളത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല ഏത്? ഇടുക്കി, കോട്ടയം, വയനാട്, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. നാരങ്ങാനീര് ചേർത്താൽ പോഷകഗുണം നഷ്ടപ്പെടുന്ന ഭക്ഷണം? പാൽ, മുട്ട, മത്സ്യം, ജ്യൂസ്. ഉത്തരം മത്സ്യം. ഹിന്ദുമത വിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? India, Fiji, Nepal, Mauritius. ഉത്തരം ഇന്ത്യ. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന ജീവി? ആന, കഴുത, മുതല, ജിറാഫ്. ഉത്തരം മുതല. ഒന്നിലധികം ആരുള്ളതിനെയാണ് പോളിയാൻഡ്രി എന്ന് വിളിക്കുന്നത്? ഭാര്യ, കാമുകി, ഭർത്താവ്, സഹോദരൻ. ഉത്തരം ഭർത്താവ്. മായാനഗരി അഥവാ സ്വപ്നങ്ങളുടെ നഗരം എന്ന് വിളിക്കുന്ന നഗരം ഏത്? ആഗ്ര, കൊച്ചി, മുംബൈ, കൊൽക്കത്ത. ഉത്തരം മുംബൈ. മാനസിക സന്തോഷം നൽകുന്ന ഭക്ഷണം? ചോറ്, പായസം, ചോക്ലേറ്റ്, ഐസ്ക്രീം. ഉത്തരം ചോക്ലേറ്റ്. മഞ്ഞ റോസ് കാണപ്പെടുന്ന രാജ്യം? India, China, Japan, Nepal. ഉത്തരം ഇന്ത്യ. മുള കൊണ്ട് നിർമ്മിക്കുന്ന തുണിത്തരം ഏത്? Cotton, silk, rayon, polyester. ഉത്തരം റയോൺ. ഏത് സംസ്ഥാനത്തെ പോലീസിനാണ് വെള്ള യൂണിഫോം ഉള്ളത്? ഗോവ, ബീഹാർ, മധ്യപ്രദേശ്, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ആയുർവേദത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? മലപ്പുറം, മൂലങ്കാവ്, കോട്ടക്കൽ, നെയ്യാറ്റിൻകര. ഉത്തരം കോട്ടക്കൽ. രാത്രിയിൽ വിരിയുന്ന പുഷ്പങ്ങൾക്ക് സാധാരണ കണ്ടുവരുന്ന നിറം ഏത്? റോസ്, വെള്ള, മഞ്ഞ, ചുവപ്പ്. ഉത്തരം വെള്ള.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള സംസ്ഥാനം? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം? സിക്കിം, കേരളം, ഹരിയാന, ഹിമാചൽ പ്രദേശ്. ഉത്തരം ഹരിയാന. കേരളത്തിന്റെ ലോകപ്രശസ്തമായ കലാരൂപം? കഥകളി, കൂടിയാട്ടം, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്. ഉത്തരം കഥകളി. ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല? തൃശ്ശൂർ, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ടൂറിസ്റ്റ് കേന്ദ്രമായ ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം, ഇടുക്കി, കോട്ടയം, വയനാട്. ഉത്തരം കൊല്ലം. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരൂർ, ഇരിങ്ങൽ, അമ്പലപ്പുഴ, തോന്നയ്ക്കൽ. ഉത്തരം തിരൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല? കണ്ണൂർ, മലപ്പുറം, വയനാട്, പാലക്കാട്. ഉത്തരം മലപ്പുറം. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കോഴിക്കോട്. വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ജില്ല? ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം. ഉത്തരം എറണാകുളം. കിഴക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാർ ഏത് ജില്ലയിലാണ്? ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. ഉത്തരം ഇടുക്കി. വെളുത്ത സിംഹങ്ങൾ കാണപ്പെടുന്ന രാജ്യം? India, Japan, Africa, America. ഉത്തരം ആഫ്രിക്ക. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി? ഗംഗ, യമുന, കൃഷ്ണ, ഗോദാവരി. ഉത്തരം ഗോദാവരി. സൂര്യാഘാതം കുറയ്ക്കുന്ന പാനീയം? മോര്, കാപ്പി, ചായ, കരിക്കിൻ വെള്ളം. ഉത്തരം മോര്.
ഓർമ്മശക്തി കൂട്ടുന്ന വ്യായാമം? യോഗ, നൃത്തം, നീന്തൽ, നടത്തം. ഉത്തരം യോഗ. കന്നിമൂലയിൽ വളരും തോറും സമ്പത്ത് വർദ്ധിക്കുന്ന ചെടി? പാല, തുളസി, കറിവേപ്പില, കറ്റാർവാഴ. ഉത്തരം പാല. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്ത വസ്തു? വെള്ളം, ക്ലോക്ക്, കണ്ണാടി, അലമാര. ഉത്തരം കണ്ണാടി.